അങ്ങനെ AYILYAM നക്ഷത്രക്കാരെ കുറിച്ച് കുറച്ച് നല്ല കാര്യങ്ങൾ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്വതവേ AYILYAM നക്ഷത്രക്കാർക്ക് ചില പേരുദോഷങ്ങളൊക്കെ മറ്റുള്ളവർ വച്ചിട്ടുണ്ട്. AYILYAM അയൽപക്കം മുടിക്കും, AYILYAM പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് ആ നക്ഷത്രത്തിനെ ഒരുപാട് കരിവാരി തേച്ചിട്ടുണ്ട്, ഇല്ലേ? ഇതിനെതിരെ ഒരു വീഡിയോ HINDU VISION ചാനലിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നുമല്ല AYILYAM നക്ഷത്രം. AYILYAM നക്ഷത്രത്തിന് ഒരുപാട് ഗുണവശങ്ങളുണ്ട് എന്നുള്ളതെല്ലാം പറഞ്ഞിട്ട് ആ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എന്നാലും AYILYAM നക്ഷത്രത്തെ കുറ്റം പറയാൻ വേണ്ടിയിട്ടുള്ളവർ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കും. അവിടെ ഇരിക്കട്ടല്ലേ, നമുക്കെന്ത് വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ AYILYAM നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ടുന്ന കുറേയേറെ സവിശേഷതകൾ, കുറച്ചൊന്നുമല്ല, ഒരു 17 സവിശേഷതകൾ ഞാൻ പറയും. നിങ്ങളൊരു AYILYAM നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന 17 ഗുണങ്ങളിൽ ഒരു 13 ഗുണമെങ്കിലും ഉണ്ടായിരിക്കും, അത് ഉറപ്പാണ്. പിന്നെ ഈ ഗുണങ്ങൾ മറ്റു നക്ഷത്രക്കാരായ പലരിലും ഉണ്ടായിരിക്കും. മനുഷ്യ ജീവിതമല്ലേ, മനുഷ്യൻ്റെ സമാനമായ സ്വഭാവങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് ഇതേ ഗുണങ്ങളൊക്കെ മറ്റുള്ളവരിൽ കണ്ടിരിക്കും. പക്ഷേ ഈ 13 ഗുണങ്ങൾ ഒരുമിച്ച് കാണപ്പെടുന്നത് AYILYAM നക്ഷത്രത്തിലായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകം. എനിക്ക് ഈ പറഞ്ഞതിൽ 1-2 ഗുണങ്ങളുണ്ട്, ഞാൻ ഈ നക്ഷത്രമാണ് എന്നൊരാൾ വാദിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഒന്നുള്ളത്, ഈ വീഡിയോ കാണുന്നത് AYILYAM നക്ഷത്രക്കാരെ ഇഷ്ടപ്പെടുന്നവർ മാത്രമായിരിക്കണം. AYILYAM നക്ഷത്രക്കാരുടെ ശത്രുക്കൾ ദയവായിട്ട് ഇത് കാണരുതേ, നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. കാര്യം ഞാൻ ഇവരെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ശത്രുക്കൾക്ക് നല്ല കാര്യം പറയണ ഇഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് തന്നെ സ്കിപ്പ് ചെയ്ത് ശത്രുക്കൾ അങ്ങ് പോയട്ടെ. നമുക്ക് മിത്രങ്ങൾക്ക് AYILYAM നക്ഷത്രക്കാരുടെ ഗുണവശങ്ങളെ ഒന്ന് മനസ്സിലാക്കാം. മാത്രമല്ല, AYILYAM നക്ഷത്രക്കാരായിട്ടുള്ള പലർക്കും ഈ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ട് തിരിച്ചറിയില്ല. അവരേതെങ്കിലുമൊക്കെ നിരാശയുടെ വക്കിലൊക്കെ ഇരിക്കുകയായിരിക്കും. എനിക്ക് ആ കഴിവില്ല, ഈ കഴിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കതൊക്കെ മാറ്റിയെടുക്കാം. ഇതൊന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു പൂർണ്ണ ബോധ്യം തെളിഞ്ഞു വരും. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് AYILYAM നക്ഷത്രക്കാരുടെ പ്രധാന ഗുണവിശേഷങ്ങളും അവർ ജീവിതത്തിൽ പാലിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളെയും കുറിച്ച് വ്യക്തമാക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല സുഹൃത്ത് എന്നുള്ളതാണ്. AYILYAM നക്ഷത്രക്കാര് നല്ല സുഹൃത്തായിരിക്കും. കാരണം അവർ തങ്ങളോടൊപ്പമുള്ള ആൾക്കാരെ എപ്പോഴും കെയർ ചെയ്യാൻ ഒരു താല്പര്യമുള്ളവരായിരിക്കും. അല്ലാതെ ചതിക്കുക, വഞ്ചിക്കുക ഇതൊന്നും അവർക്കില്ല. തങ്ങളുടെ സുഹൃത്തുക്കളെ ഏതൊരു ആപത്ഘട്ടത്തിലും കൈയൊഴിയാത്തവരും കൂടിയായിരിക്കും AYILYAM നക്ഷത്രക്കാർ. പക്ഷെ ഒന്നുണ്ട്, AYILYAM നക്ഷത്രക്കാരെ ഒരാൾ മുതലാക്കാൻ ശ്രമിച്ചാൽ, സുഹൃത്തെന്ന വ്യാജേന മുതലാക്കാൻ ശ്രമിച്ചാൽ അവർ പെട്ടെന്ന് തന്നെ തിരിച്ചറിയുകയും ആ ആളെ തൻ്റെ ജീവിതത്തിൽ നിന്ന് തള്ളിക്കളയുകയും ചെയ്യും. അതോടുകൂടി AYILYAM നക്ഷത്രക്കാരൻ ചിലപ്പം ഈ സുഹൃത്തായിരുന്ന ആളുടെ ശത്രുവായി മാറും. അതും ഉണ്ടാവാം. എന്തായാലും ശരി, AYILYAM നക്ഷത്രക്കാരൻ ഒരു സുഹൃത്തായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ AYILYAM നക്ഷത്രക്കാരി സുഹൃത്തായിട്ടുണ്ടെങ്കിൽ അവർ നല്ല ആത്മാർത്ഥതയുള്ളവരായിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. രണ്ടാമത്തെ കാര്യം, നിയമങ്ങളെ അനുസരിക്കുന്നവർ. നാട്ടിലെ നീതിന്യായ വ്യവസ്ഥിതികളെയൊക്കെ മാനിക്കുന്നവരായിരിക്കും AYILYAM നക്ഷത്രക്കാർ. താൻ അധിവസിക്കുന്ന സമൂഹത്തിലെ ചില നിയമങ്ങളുണ്ടെന്നും ആ നിയമങ്ങൾക്കനുസൃതമായിട്ടാണ് താൻ ജീവിച്ചു പോകേണ്ടതെന്നും ഇവരുടെ ഉള്ളിൽ പൂർണ്ണ ബോധ്യമുണ്ട്. അല്ലാതെ ഇന്ന ഇന്ന നിയമങ്ങൾ എനിക്കെതിരാണ്, ഞാൻ ഇതിനെതിരെ പടവെട്ടും എന്ന് പറയുന്ന വിപ്ലവാത്മകമായ ചിന്തകളൊന്നും ഇവർ അധികം വച്ച് പുലർത്താറില്ല. ജനഹിതത്തിന് വേണ്ടിയിട്ടും ഇത് പാലിച്ചു കൊണ്ട് കഴിഞ്ഞാൽ മനുഷ്യർക്ക് ഗുണകരമാകും എന്ന് പറയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിനോടൊപ്പം നിൽക്കുന്നവരായിരിക്കും ഈ AYILYAM നക്ഷത്രക്കാർ. പക്ഷെ ഒന്നുണ്ട്, AYILYAM വഴിപിഴച്ചു പോയാൽ, അതായത് ഈ നിയമങ്ങളെയൊന്നും പാലിക്കാതെ പോയാൽ അത് അപകടകരമാണ്. അവർ സമൂഹത്തിന് വലിയ ദുഷ്ടതകളൊക്കെ സമ്മാനിച്ചു എന്ന് വന്നേക്കാം. പക്ഷേ വളരെ തുച്ഛമായൊരളവ്, അതായത് 100 പേരെ എടുക്കുമ്പം അതിൽ 1% എന്നുള്ളൊരു കണക്കിലെ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ടവരെ കാണാൻ കിട്ടും. അതും അറിയുക. മൂന്നാമത്തെ കാര്യം സ്വാർത്ഥതയില്ലായ്മയാണ്. AYILYAM നക്ഷത്രക്കാർ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട്, സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ ബലിയാടാക്കുന്ന ഒരു ശീലമില്ലാത്തവരാണ്. ചിലപ്പോൾ തനിക്ക് ആ ഗുണം കിട്ടിയേക്കും എന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെ മറ്റൊരാളെ താൻ ദ്രോഹിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തനിക്ക് ആ സുഖം വേണ്ട എന്നുള്ള രീതിയിൽ അത് മാറ്റിക്കളയാൻ പോലും AYILYAM നക്ഷത്രക്കാർ തയ്യാറായേക്കും. പക്ഷേ ചിലർ പറയും ഇവരെ സ്വാർത്ഥമതികളാണ് എന്ന്. കാര്യം മനുഷ്യർ മനുഷ്യരുടേതായ ചില അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കും. എല്ലായ്പ്പോഴും മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് നിൽക്കാനൊന്നും പറ്റില്ല. അവർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള അവരുടേതായ നേട്ടങ്ങൾ മുൻനിർത്തിയിട്ട് പോയില്ലെങ്കിൽ സഹായിച്ച് സഹായിച്ച് പെരുവഴിയിലായിപ്പോയി ഒരുപാട് പേരെ കണ്ടിട്ടില്ലേ. കുറേ കാലം സഹായിച്ച് പോകുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത്, ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ പ്രശ്നത്തിലാവുമെന്ന് കണ്ടിട്ട് ചില AYILYAM നക്ഷത്രക്കാർ പെട്ടെന്ന് തങ്ങളിലേക്ക് ചുരുങ്ങാൻ ശ്രമിക്കും. അപ്പോൾ ഇവരുടെ സഹായം പറ്റിക്കൊണ്ടിരുന്ന ചിലർ വിചാരിക്കും എന്താണ്, ഓ ഇപ്പം ഇയാൾ സ്വാർത്ഥനായി, എന്നെ പരിഗണിക്കുന്നില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ അവർ ചിന്തിക്കും. അതാണ് അവിടെ സംഭവിക്കുന്നത്. ആക്ച്വലി AYILYAM നക്ഷത്രക്കാർ സ്വാർത്ഥരല്ല, അവർ മറ്റുള്ളവരെ പരിഗണിക്കുന്നവരാണ്. നാലാമത്തെ കാര്യം, പഠിക്കാൻ മിടുക്കർ. AYILYAM നക്ഷത്രക്കാർ ഒരു കാര്യത്തെ പഠിച്ചെടുക്കാൻ വളരെ കേമത്വമുള്ളവരാണ്. ഈ അക്കാദമിക് ലെവലിലുള്ള ഒരു പഠനം മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവർക്ക് കൗതുകമുള്ള ഒരു വിഷയത്തിനെ വളരെ അവധാനതയോടുകൂടി നിരീക്ഷിച്ച് അവർ അതിനെ സ്വായത്തമാക്കും. അവർക്ക് പ്രിയതരമായ ഒരു വിഷയമായിരിക്കണം. അവർക്ക് യാതൊരുവിധ ഇൻട്രസ്റ്റും ഇല്ലാത്തൊരു വിഷയത്തെയൊക്കെ പിടിച്ച് ഇവരുടെ തലയിലേക്ക് കയറ്റി വെക്കാൻ പോയാൽ അവരെ എതിർത്തുകൊണ്ടിരിക്കും. കാരണം നാനാജാതി വിഷയങ്ങളിലേക്ക് മനസ്സ് വ്യാപരിക്കാൻ കഴിയില്ലാത്തവരാണ് ഈ AYILYAM നക്ഷത്രക്കാർ.
ഒന്നിലേക്ക് ഫോക്കസ് ചെയ്താൽ അതിലായിരിക്കും അവർ ഉറച്ചു നിൽക്കുക. അപ്പോൾ അധികം വിഷയങ്ങളിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കാതെ ഏതെങ്കിലും കുറച്ച് കാര്യങ്ങളെ മാത്രം ശ്രദ്ധ പുലർത്തി AYILYAM നക്ഷത്രക്കാരെ പഠിക്കാമെങ്കിൽ അവർക്കതിൽ വിജയി മാറാനും തങ്ങളുടെ ലക്ഷ്യത്തെ നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. അഞ്ചാമത്തെ കാര്യം കുടുംബ സ്നേഹികൾ എന്നുള്ളതാണ്. AYILYAM നക്ഷത്രക്കാർക്ക് കുടുംബത്തിലുള്ളവർക്ക് വളരെ കാര്യമാണ്. അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഇവർ പ്രവർത്തിക്കുകയും ചെയ്യും. പലപ്പോഴും ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ ഇവർക്ക് തിക്താനുഭവങ്ങൾ, നെഗറ്റീവായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായി വരും. പക്ഷേ ബന്ധുക്കളിൽ ഒരാൾക്കൊരു പ്രയാസം നേരിടുകയാണെങ്കിൽ ഇവർ ഈ പിണക്കമൊക്കെ മറന്നു വെച്ചിട്ട് അവരെ പോയി സഹായിക്കാനും തയ്യാറാകും. എന്നിട്ട് ഈ സഹായം സ്വീകരിച്ചതിന് ശേഷം ഈ ബന്ധുക്കളിലെ ചിലർ വീണ്ടും ഇവരെ പഴി പറഞ്ഞു എന്നൊക്കെ വന്നേക്കാം. ഇവരുടെ ഈ AYILYAM നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്നതാണ്. നിങ്ങൾക്ക് പരിചയമുള്ള ഒരു AYILYAM നക്ഷത്രക്കാരൻ്റെ അടുത്ത് ചോദിച്ചു നോക്കൂ, അവർ ഒന്നിലധികം കഥകൾ ഇത്തരത്തിൽ പറഞ്ഞു തരിക തന്നെ ചെയ്യും. ആറാമത്തെ കാര്യം കൈപുണ്യമുള്ളവർ എന്നുള്ളതാണ്. AYILYAM നക്ഷത്രക്കാരുടെ കൈപുണ്യം എന്ന് പറഞ്ഞാൽ ഒരു പാചകത്തിലെ കൈപുണ്യം മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, അവർ കൊടുക്കുന്നത് വിളങ്ങും എന്നുള്ളതാണ്. എന്തിനാണ് പറയുന്നത്? ഇവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം മേടിച്ച് എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങുക, ഇവരുടെ കയ്യിൽ നിന്ന് ചില കാര്യങ്ങൾ സ്വീകരിക്കപ്പെടുക, അതൊക്കെ വളരെ ഗുണപ്രദമാണ്. അങ്ങനെ അവർ മനസ്സറിഞ്ഞ് ഒരു കാര്യം കൊടുക്കണം, മനസ്സറിഞ്ഞ് കൊടുക്കണം കേട്ടോ, അല്ലാതെ പിടിച്ചു വാങ്ങിക്കുന്ന കാര്യമില്ല. മനസ്സറിഞ്ഞ് അനുഗ്രഹത്തോടു കൂടി ഒരാൾക്കൊരു കാര്യം കൊടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് മറ്റേ വ്യക്തി നന്നായി വരും. പ്രത്യേകിച്ച് ഡോക്ടറായിട്ടൊക്കെ ഇരിക്കുന്ന AYILYAM നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്, അവർ ചികിത്സിക്കുന്നവരൊന്ന് സമാധാനപൂർവ്വമായിട്ട് പറഞ്ഞാൽ മതി രോഗികളുടെ അസുഖമൊക്കെ മാറാൻ. അത് അതിശയോക്തിയല്ല കേട്ടോ. ഈ ഡോക്ടറുടെ വാക്കുകൾക്ക്, വൈദ്യൻ്റെ വാക്കുകൾക്ക് ഒരു മന്ത്രശക്തിയുണ്ട്. ആ രോഗിയുടെ ഉള്ളിൽ കൊടുക്കുന്ന ഒരു ഉണർവുണ്ട്. പലപ്പോഴും മരുന്നുകളെക്കാളും അപ്പുറമാണ് ഈ വാക്കുകളുടെ ശക്തി. അത് നമുക്ക് ആ ഡോക്ടറുടെ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ലടോ, ഇതൊക്കെ ഇപ്പം നമുക്ക് മാറ്റാമല്ലോ, ഇതാ ഇതൊന്ന് കഴിച്ചിട്ട് വാ, ശരിയാവോടോ എന്ന് പറയുമ്പോൾ ആ മരുന്ന് പകുതി ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഡോക്ടറുടെ വാക്കാണ്. നമ്മുടെ ശരീരം ആക്ട് ചെയ്തോളും, നമ്മുടെ പ്രശ്നം മാറിക്കൊള്ളും. കണ്ടിട്ടില്ലേ? ഇതുപോലെ കൈപ്പുണ്യമുള്ളവരാണ് ഈ AYILYAM നക്ഷത്രക്കാർ. അവർക്ക് അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് നല്ല കാര്യങ്ങൾ സ്വീകരിക്കുന്നവർ നന്നായിട്ട് തന്നെ വരും. ഏഴാമത്തെ കാര്യം നല്ല വാക്സാമർഥ്യമുള്ളവരാണ് ഇവർ എന്നുള്ളതാണ്. AYILYAM നക്ഷത്രക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഇവർ പതിഞ്ഞ ശബ്ദത്തിൽ താളാത്മകതയോടുകൂടിയൊക്കെ സംസാരിക്കുന്നവരാണ്. അധികമൊന്നും ശബ്ദമുയർത്തി ഇവർ സംസാരിക്കാറില്ല. പിന്നെ ഒരു വാഗ്വാദത്തിന്റെ, അതായത് ദേഷ്യപ്പെടലിൻ്റെ ഒരു തലത്തിലെത്തിക്കഴിഞ്ഞാൽ ഇവരുടെ ഇതൊക്കെ അങ്ങ് മാറും, ഇവരുടെ സൗണ്ടൊക്കെ പീക്കിലൊക്കെ എത്തും. ഇവരെ സൈലന്റായിട്ട് കാണപ്പെടുമെങ്കിലും വാദപ്രതിവാദങ്ങളിൽ ഇവരെ തോൽപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ്. കാര്യം ഇവർ പോയിന്റ് വെച്ച് സംസാരിക്കുന്നവരാണ്.
നിങ്ങൾ പറയുന്നതിലെ ദൗർബല്യത്തെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയുകയും അവിടെ കയറി അടിച്ച് മറ്റേയാളെ തോൽപ്പിക്കുക, വാക്കുകൾ കൊണ്ടാണ് ഈ അടിക്കുക എന്നൊക്കെ പറഞ്ഞത്, തോൽപ്പിക്കാനൊക്കെ ഈ ആയില്യ നക്ഷത്രക്കാർക്ക് പറ്റും. വക്കീലായിട്ടൊക്കെ അന്യായങ്ങളെ വേർതിരിക്കുന്ന അത്തരം ഇടങ്ങളിലൊക്കെ മധ്യസ്ഥത വഹിക്കാനൊക്കെ ഇവർക്ക് പറ്റും. അഡ്വക്കേറ്റായിട്ടൊക്കെ ശോഭിക്കുന്നവരായിരിക്കും പൊതുവിൽ ആയില്യ നക്ഷത്രക്കാർ. എട്ടാമത്തെ കാര്യം നർമ്മബോധം എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേണ്ടത് നർമ്മബോധം തന്നെയായിരിക്കണം. കാര്യം എത്ര കഠോരമായ അന്തരീക്ഷത്തെയും ശാന്തമാക്കാൻ ചിലരുടെ കടന്നുവരവ് സഹായിക്കുന്ന കണ്ടിട്ടില്ലേ? അവർ വന്നിരിക്കുമ്പോഴേ ഒരു പോസിറ്റീവ് വൈബാണ്. അതുപോലെ തന്നെയാണ് ഈ ആയില്യ നക്ഷത്രക്കാർ. നമ്മൾ വലിയ പ്രതിസന്ധികളും മറ്റു കാര്യമായിട്ട് പോകുമ്പോഴാണ് ഇവർ ചില കോമഡി നമ്പരൊക്കെ പറയണത്. നമുക്ക് ചിലപ്പം ചില സമയത്ത് ഇതൊരു വളിച്ച കോമഡിയാണെന്നൊക്കെ തോന്നുമെങ്കിലും ഇവരതെങ്ങനെ വിട്ടുകളയില്ല. ഇവരുടെ ആ ഒരു സ്വഭാവം, ഈ അന്തരീക്ഷത്തെ ലഘൂകരിക്കുക എന്നുള്ളത്, ആ ശീലം ചിലപ്പോൾ സ്വയം തന്നെ കളിയാക്കിക്കൊണ്ട് ഇവർ സംസാരിച്ചു എന്ന് വരും. പക്ഷേ ഇവരുടെ സംഭാഷണ രീതി കേട്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. നമുക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിൽ അതങ്ങ് മാറിപ്പോകുന്നതായിട്ട് കാണും. അങ്ങനെ സംഘർഷത്തെ ലഘൂകരിക്കാൻ ഇവർക്ക് ഇവരുടെ നർമ്മ യുക്തികൾ കൊണ്ട് സാധിക്കുന്നതാണ്. ഒൻപതാമത്തെ കാര്യം തുറന്ന ലൈംഗിക സമീപനങ്ങൾ. ആയില്യ നക്ഷത്രക്കാർക്ക് ലൈംഗികപരമായിട്ടുള്ള താല്പര്യം കൂടിയവരാണ്. സ്ത്രീകളെക്കാളും ഇത് പുരുഷന്മാരിലായിരിക്കും ഏറെ നിൽക്കുന്നത്. ഇവരുടെ ഈ ഏറെ നിൽപ്പ് കാരണം ചില പേരുദോഷങ്ങളൊക്കെ ചില സമയത്തൊക്കെ കിട്ടിയെന്ന് വരും, അതും കണ്ടറിയണം. പക്ഷെ ഒന്നുണ്ട്, നല്ലൊരു പങ്കാളിയാണ് ഇവർക്ക് ലഭ്യമാകുന്നതെങ്കിൽ, ഇയാളുടെ ഇഷ്ടാനിഷ്ടങ്ങളെ കണ്ടറിയുന്ന ഒരു പങ്കാളിയാണെങ്കിൽ ഇവരെ വേറെ വേറെ ദോഷമൊന്നും കേൾപ്പിക്കാറില്ല. കാര്യം കുടുംബത്തിനോട് നല്ല ഉത്തരവാദിത്വമുള്ളവരാണ് ഇവർ, കുടുംബശീലങ്ങളിൽ നന്നായിട്ട് ഇടപഴകുന്നവരാണ്. അപ്പോൾ പിന്നെ കുടുംബത്തിനകത്തുണ്ടാകുന്ന ചില താളപ്പിഴകളായിരിക്കും ഇത്തരം ലൈംഗികപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രയാസങ്ങൾ ഉണ്ടാക്കുക. പത്താമത്തെ കാര്യം അഭിമാന ബോധം എന്നുള്ളതാണ്. ആയില്യ നക്ഷത്രക്കാർക്കെന്നല്ല, എല്ലാവർക്കും അഭിമാന ബോധമുണ്ട്. പക്ഷേ ഇവരുടെ അഭിമാന ബോധം ഇച്ചിരി കൂടെ തലത്തിൽ കൂടുതലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി പൊന്ന് വിളയുന്ന സ്ഥാനമായാലും ശരി, തൻ്റെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന ഒരു പ്രവൃത്തിയോ വാക്കോ ഒക്കെ ഉണ്ടായാൽ അത്തരം സ്ഥാനത്ത് പിന്നെ തുടർന്ന് നിൽക്കാൻ ഇവർക്ക് വളരെ പ്രയാസമാണ്. അങ്ങനെ പലപ്പോഴും ജീവിതത്തിൽ നല്ല നല്ല സ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇവർ പുറത്തേക്ക് ഇറങ്ങി പോന്നിട്ടുണ്ട്. ചിലപ്പോൾ വഴക്ക് കൂടിയിട്ടാവാം, ചിലപ്പോൾ വഴക്ക് കൂടാതെ ആവാം, ഒന്നും മിണ്ടാതെയൊക്കെ ആവാം. പക്ഷെ തനിക്ക് ഇവിടെ കംഫർട്ട് അല്ല എന്ന് തോന്നുന്ന സ്ഥാനത്ത് പിന്നെ തുടരാൻ ആയില്യ നക്ഷത്രക്കാരെ കിട്ടുകയില്ല എന്നുള്ളത് പ്രധാനമാണ്. പക്ഷെ ഒന്ന് പറയാനുള്ളത്, അഭിമാനബോധം നല്ലത് തന്നെയാണ്. പക്ഷേ അതൊരു ദുരഭിമാനത്തിലേക്ക് കടക്കുന്നുണ്ടോ എന്ന് AYILYAM നക്ഷത്രക്കാരൻ അറിഞ്ഞിരിക്കണം. കാര്യം അഭിമാനം വേറെ, ദുരഭിമാനം വേറെ. കല്യാണത്തിന് വിളിച്ചിട്ട് എന്നെ സദ്യക്ക് വിളിച്ചില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ് പോകുന്നവരെ കണ്ടിട്ടില്ലേ? കല്യാണത്തിന് വിളിച്ചത് കല്യാണം കൂടാനും സദ്യ കഴിക്കാനൊക്കെ ഉള്ളതാണ്. നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളവിടെ പോയി സദ്യ കഴിച്ചാൽ മതി. അല്ലാതെ വീണ്ടും വന്ന് വിളിച്ച് സദ്യ കഴിക്കാൻ പോണില്ലേ എന്നൊക്കെ പല ആവർത്തി ചോദിച്ചാലേ ഞാൻ കഴിക്കുള്ളൂ എന്നൊക്കെ പറയുന്നത് മിഥ്യാഭിമാനം. അപ്പോൾ നമ്മളിലുള്ളത് അഭിമാനമാണോ ദുരഭിമാനമാണോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ ജീവിതത്തിൽ പല പാളിച്ചകളും നമുക്കുണ്ടായി വരും. 11-ാമത്തെ കാര്യം ഭാഗ്യശാലികൾ എന്നുള്ളതാണ്. പലപ്പോഴും AYILYAM നക്ഷത്രക്കാർ പറയും, എനിക്കൊരു ഭാഗ്യമില്ല, എനിക്ക് പല കാര്യങ്ങളും തൊട്ടടുത്ത് വന്ന് തട്ടി മാറിപ്പോയി എന്നൊക്കെ പരാതി പറയുകയാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇവർ ഭാഗ്യശാലികളാണ്. AYILYAM നക്ഷത്രക്കാരെ നിങ്ങളൊന്ന് നോക്കൂ, നിങ്ങൾ വളരെ ഭയപ്പെട്ട് ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്നൊക്കെ നിങ്ങൾ കരുതിയിരുന്ന എത്ര എത്ര വിഷയങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് തട്ടി മാറിപ്പോയത്. എന്തോ ഒരു ഭാഗ്യം വന്നിട്ട് ഇപ്പോഴും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഭയപ്പെട്ട പല കാര്യങ്ങളും അത് പടിയാവാതെ, അതായത് നിങ്ങൾ ഭയപ്പെട്ടതുപോലെ സംഭവിക്കാതെ നിങ്ങളെ എവിടുന്നോ ഒരു ശക്തി വന്ന് രക്ഷിച്ചെടുത്തിട്ടുണ്ട്. എത്ര എത്ര പ്രശ്നങ്ങൾക്ക് പരിഹാരം നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഭാഗ്യശാലി തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് അല്ല ഇപ്പോഴൊരു പ്രശ്നം കണ്ടിട്ട് അയ്യോ ഞാൻ മോശപ്പെട്ടു പോയി, എനിക്ക് ഇത് ഭാഗ്യക്കേടാണ് എന്നൊന്നും കരുതേണ്ടതില്ല കേട്ടോ. ഇനി 12-ാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇതൊരിക്കലും പങ്കു ചേർന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യണം. കാര്യം ഈ നക്ഷത്ര സംബന്ധിയായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ഞാനതിൽ പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് ഉണ്ട്. അതിലൂടെ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ, ഫോളോ എന്ന് പറയുന്ന സ്ഥാനത്ത് ഒന്ന് അമർത്തണമെന്നേ ഉള്ളൂ. നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ആവും. ഇപ്പോഴും ജോയിൻ ചെയ്യുന്നവർക്ക് അറിവുകൾക്ക് പുറമെ നിങ്ങളുടെ ബർത്ത്ഡേക്ക്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ബർത്ത്ഡേക്കൊക്കെ വരുന്ന ചില പൂജകളും പുഷ്പാഞ്ജലികളൊക്കെ ഞാൻ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആ ചാനലിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ ലഭ്യമാകുന്നതാണ്. അപ്പോൾ മറക്കാതെ ഇതിൻ്റെ കീഴിലുള്ള ലിങ്കിലൂടെ ചെന്ന് ആ ചാനലിൽ ജോയിൻ ചെയ്യുക. 12-ാമത്തെ കാര്യം സ്ഥിര പരിശ്രമശാലികൾ എന്നുള്ളതാണ്. AYILYAM നക്ഷത്രക്കാർക്ക് ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തുടർച്ചയായിട്ട് പരിശ്രമിക്കുന്നതിൽ യാതൊരു മടിയുമില്ല. അവർ അതിനുവേണ്ടി രാപകൽ അധ്വാനിക്കും. അങ്ങനെയാണ് അവരുടെ വിജയം ഉണ്ടായി വരുന്നത്. എന്നാൽ ഏതെങ്കിലും കാര്യത്തിൽ മടി പിടിച്ചിരിക്കുക, ആരെങ്കിലും കൊണ്ടുതന്ന് തരും, അല്ലെങ്കിൽ ലോട്ടറി അടിച്ചെനിക്ക് നേട്ടം ഉണ്ടാകും എന്നൊക്കെ കരുതി ഏതെങ്കിലും ഒരു AYILYAM നക്ഷത്രക്കാരൻ ഇരിക്കുകയാണെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ ഒരു പ്രതിമ പോലെ അവിടെ ഇരിക്കുകയെന്നേ ഉള്ളൂ, അവരുടെ ജീവിതത്തിൽ പ്രോഗ്രസ് ഉണ്ടാവില്ല. പക്ഷേ ഞാൻ കാണുന്ന AYILYAM നക്ഷത്രക്കാരെ അങ്ങനെയൊന്നുമല്ല. പരിശ്രമത്തിലൂടെ അവരൊരു മധ്യവയസ്സ് കഴിയുമ്പോൾ ജീവിത നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നവരായിട്ടാണ് കാണാറുള്ളത്. 13-ാമത്തെ കാര്യം തൻ്റെ കാര്യം നേടിയെടുക്കാനുള്ള മിടുക്കാണ്. AYILYAM നക്ഷത്രക്കാർ തങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട് അശ്രാന്തം പരിശ്രമിക്കുന്നവരാണ്. ഒപ്പം തന്നെ തൻ്റെ കാര്യം നേടിയെടുക്കുന്നതിനുള്ള നാനാ വഴികൾ ചിന്തിക്കുന്നവർ കൂടിയാണ്. ചിലയിടത്ത് ക്ഷമയുടെ പാഠമായിരിക്കും, ചിലയിടത്ത് എടുത്തുചാട്ടമായിരിക്കും, ചിലയിടത്ത് കോപമായിരിക്കും, ചിലയിടത്ത് സ്നേഹമായിരിക്കും, ചിലയിടത്ത് ഈ സോപ്പിട്ട സംസാരമായിരിക്കും, ചിലയിടത്ത് മൂർഖൻ്റെ സ്വഭാവമായിരിക്കും. തൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ളത് അറിഞ്ഞ് പ്രസക്തി എന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് തൻ്റെ സ്വഭാവത്തിലൊരു മാറ്റം വരുത്താനൊക്കെ AYILYAM നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേർക്കും മിടുക്കുണ്ട്. പൊതുവായിട്ട് ഇവർ നന്നായിട്ട് സംസാരിച്ചിട്ട് ഒരാളെ തൻ്റെ വഴിക്ക് കൊണ്ടുവന്ന് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിലായിരിക്കും കൂടുതൽ താല്പര്യം. അത് ചിലപ്പോൾ ചിലർ ഇത് സോപ്പിടൽ എന്നൊക്കെ പറഞ്ഞേക്കും, സോപ്പിട്ട് ആളെ സ്വാധീനിക്കാനുള്ള കഴിവെന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ അങ്ങനെയല്ല, നന്നായിട്ട് സംസാരിച്ച് ഒരാളെ വരുതിയിൽ വരുത്തുക എന്നുള്ളതാണ്. ഈ ഇൻഷുറൻസ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന AYILYAM നക്ഷത്രക്കാരെയൊക്കെ കണ്ടറിയാം, അവർ നല്ല ടോപ്പിൽ പോകും. കാര്യം അവരുടെ ആ സംസാരിച്ച് ഒരാളെ വശപ്പെടുത്താനുള്ള കഴിവാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങളുണ്ട്. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടൊക്കെ നിൽക്കുന്നവർ, മാനേജർ ഒക്കെയുള്ള പോസ്റ്റുകളിലൊക്കെ അവർ ശോഭിക്കുന്ന അങ്ങനെയാണ്. പക്ഷേ ഇതിൽ അപൂർവം ചിലർക്കുണ്ടല്ലോ മറ്റുള്ളവരെ പുകഴ്ത്തി സോപ്പിട്ട് എനിക്കൊരു കാര്യം വേണ്ടെന്ന് തീരുമാനിക്കുന്നവരുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ ഇവർ വിജയിക്കാനൊന്നും പോകുന്ന ആൾക്കാരല്ല. എല്ലാത്തിനും ഒരു ഫ്രസ്ട്രേഷൻ, എപ്പോഴും ടെൻഷൻ പേർക്കൊണ്ട് നടക്കുന്ന ഇവർ മുൻ സൂചിപ്പിച്ച പോലെ ഒരു ദുരഭിമാനത്തിൻ്റെ കൂട്ടിലായിരിക്കും. ഇവർ കുടുംബത്തിനകത്തൂടെ ചില പ്രശ്നങ്ങളുണ്ടാക്കും. വളരെ ചുരുക്കം പേരെ അതിലുള്ളൂ, തിരുത്താവുന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ സ്വഭാവത്തിലേക്ക് തിരിയുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് തിരിയാൻ പറ്റും. ഈ നക്ഷത്രക്കാരനെ അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ആളാണ്. 15-ാമത്തെ കാര്യം കലാനൈപുണ്യമാണ്. AYILYAM നക്ഷത്രക്കാരിൽ കലാപരമായിട്ടുള്ള മികവ് കൂടി നിൽക്കും. പക്ഷേ ഇവർ ആ കലയെ അത്രത്തോളം അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളിലേക്ക് കടക്കില്ല. പലപ്പോഴും ചുറ്റുപാടുകളിൽ നിന്നുള്ള സമ്മർദ്ദവും അല്ലെങ്കിൽ രക്ഷകർത്താക്കളുടെ മറ്റു പ്രോത്സാഹനം കൊണ്ട് ഇവർ ഒരു നിലയിലൊക്കെ ഒരു ചെറുപ്രായത്തിലൊക്കെ എത്തിച്ചേർന്നേക്കാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാകുന്ന കാലമുണ്ട്. എനിക്കിത്രയും കഴിവുകളൊക്കെ ഉണ്ടായിട്ട് ഞാനത് പ്രദർശിപ്പിച്ചില്ലല്ലോ എന്ന്. അതൊരു ഏകദേശം ഒരു മധ്യ വയസ്സിന് കീഴെ തൊട്ടടുത്തൊക്കെ ആയിരിക്കും. പിന്നീട് അവർ അവരുടെ അത്തരം മേഖലകളിലൂടെ കൂടുതലായിട്ട് പ്രയാണം ചെയ്യാൻ തുടങ്ങുകയും എഴുത്ത്, സംഗീതം, സാഹിത്യം, മറ്റ് കലാവാസനകൾ, അഭിനയമൊക്കെ തുടങ്ങിയല്ലേ, അതിലൂടെയൊക്കെ തങ്ങളെ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിപ്പിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായും കണ്ടുവരുന്നുണ്ട്. അതിൽ അവർ വിജയിക്കുകയും ചെയ്യും. 16-ാമത്തെ കാര്യം യാത്ര ചെയ്യുവാനുള്ള താല്പര്യമാണ്. AYILYAM നക്ഷത്രക്കാർക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിരി വരും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരിൽ ബഹുഭൂരിപക്ഷം പേര് യാത്രകളെ ഇഷ്ടപ്പെടുന്നു. ഹ്രസ്വ ദൂര യാത്രകളെക്കാളും ദീർഘദൂര യാത്രകൾക്കാണ് ഇവർക്ക് താല്പര്യം. പക്ഷേ സ്ത്രീജനങ്ങൾക്ക് ചില ശാരീരിക പ്രശ്നങ്ങൾ കാരണം പലപ്പോഴും ഹ്രസ്വദൂര യാത്രകൾക്കായിരിക്കും കഴിയുക. മെയിലായിട്ടുള്ള പുരുഷന്മാർ ദീർഘദൂര യാത്രകൾ കൂടുതലായിട്ട് ചെയ്യുന്നവരായിരിക്കും. കാര്യം ഇവരുടെ മനസ്സിലുണ്ടാകുന്ന അധിക വ്യാധി, ടെൻഷൻ എല്ലാം ഇവർ കളയുന്നത് നല്ല യാത്രകളിലൂടെയാണ്. ഇവരുടെ മനസ്സ് റിഫ്രഷ് ആകാൻ വേണ്ടിയിട്ടും ഈ യാത്രകൾ ഒരുപാട് ഗുണം ചെയ്യും. പലപ്പോഴും യാത്ര ചെയ്യാതിരിക്കുന്ന ഒരു AYILYAM നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ അവരെപ്പോഴും ഒരു ടെൻഷൻ്റെ പുറത്തായിരിക്കും. ഈ ടെൻഷൻ മാറണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു യാത്രകൾ ഇവർ ചെയ്യണം. ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകണം. കുറച്ച് മനസ്സ് തുറന്ന് ഒരു ഉന്മേഷത്തോടു കൂടി സഞ്ചരിക്കണം. എങ്കിൽ മാത്രമായിരിക്കും ഇവരുടെ ആ മനസ്സിൻ്റെ കലുഷിതമൊക്കെ ഒന്ന് മാറിക്കിട്ടുക. 17-ാമത്തെ കാര്യം, എപ്പോഴും പ്രസന്നർ. AYILYAM നക്ഷത്രക്കാരെ കാണുമ്പോൾ നമുക്കറിയാം അവർ വളരെ കൂളായിട്ട് ചിരിച്ച മുഖത്തോടു കൂടിയൊക്കെയാണ് പൊതുവിൽ കാണാൻ പറ്റുക. അപ്പോൾ നമുക്ക് തോന്നും ഇവർക്ക് എപ്പോഴും സന്തോഷമാണെന്ന്. അങ്ങനെയൊന്നുമില്ല. സ്വന്തം ദുഃഖങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് മറ്റുള്ളവരുടെ അടുത്ത് നന്നായിട്ട് ഇടപഴകാൻ കഴിയുമെന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. തൻ്റെ ദുഃഖങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് തുറന്നു പറഞ്ഞിട്ട് അവരെയും കൂടെ പ്രശ്നത്തിലാക്കണ്ട എന്നൊരു ചിന്ത ഇവർക്കുണ്ട്. പക്ഷെ ഒരു കാര്യം, ഇങ്ങനെയുള്ള ഒരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ടെൻഷനൊക്കെ ഇവർക്ക് തന്നെ കൺട്രോൾ ചെയ്ത് സോൾവ് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റും. കുറച്ചു കാലം കൊണ്ട് തന്നെ അവർ എപ്പോഴും വലിയ വലിയ പ്രശ്നങ്ങളുടെ കെട്ടുകളിൽ നിന്നൊക്കെ പുറത്ത് ചാടുന്നതായിട്ട് കാണാറുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ട AYILYAM നക്ഷത്രക്കാരെ, നിങ്ങളുടെ ജീവിതമായിട്ട് ചേർന്ന് നിൽക്കുന്ന 17 കാര്യങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. എത്ര പേർക്ക് ഇത് സത്യമാണ്, അത് ഇദ്ദേഹം ചുമ്മാ ഇരുന്ന് പറയുന്നതാണോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായി. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. മാത്രമല്ല, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവിടെ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജകളിലും അർച്ചനകളിലൊക്കെ എനിക്ക് നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. അപ്പോൾ അതും കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കില്ലേ? പക്ഷെ ഒന്നുണ്ട്, ഒരു വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ എഴുതുന്ന നിങ്ങളുടെ പേര്, നക്ഷത്രം, വയസ്സൊക്കെ ഒരു മാസത്തെ പൂജാ പദ്ധതികളിൽ ഇവിടെ നടക്കുന്ന പ്രാർത്ഥനകളിൽ മാത്രമേ ഉൾക്കൊള്ളിക്കൂ. കൂടുതലായിട്ട് വേണമെങ്കിൽ എല്ലാ വീഡിയോയുടെ കീഴെയും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ മാസത്തെയും എല്ലാ ദിവസത്തെയും പൂജകളിൽ നിങ്ങൾക്ക് പങ്കുകൊള്ളാൻ സാധിക്കും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.